നമസ്കാരം, ഞാൻ അശ്വതി. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിൽ ഒരു യുവതി കൂടി. ശബരിമലയിൽ ദർശനം നടത്തിയെന്ന അവകാശവാദവുമായി ഒരു യുവതി കൂടി. ഇന്നലെ ശബരിമല ദർശനം നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത് 35-കാരിയായ ചാത്തന്നൂർ സ്വദേശി മഞ്ജു. കേരള ദളിത് മഹിളാ ഫെഡറേഷൻ നേതാവാണ് മഞ്ജു. ഫേസ്ബുക്ക് ലൈവിലൂടെയുള്ള വെളിപ്പെടുത്തൽ ഇന്നലെ രാവിലെ 7 മണിക്ക് പോലീസ് സംരക്ഷണമില്ലാതെ ദർശനം നടത്തിയെന്ന്. മറ്റു തീർത്ഥാടകർക്കൊപ്പം താനെത്തിയത് വേഷം മാറിയെന്നും വെളിപ്പെടുത്തൽ. നേരത്തെ മകരവിളക്കിനോടനുബന്ധിച്ച് പുല്ലുമേട് വഴി യുവതികളെത്തുമെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടങ്ങൾ സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ വരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കാൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക്. ഈ മാസം 29-ന് രാഹുൽ കേരളത്തിലെത്തും. മുല്ലപ്പള്ളി നയിക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രചരണ യാത്രയുടെ ഉദ്ഘാടനം കോൺഗ്രസ് അധ്യക്ഷൻ നിർവഹിക്കും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് യാത്ര. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് പുനഃസംഘടനാ ചർച്ചകൾ പൂർത്തിയായതായി KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഈ മാസം 15-നകം പ്രഖ്യാപനമുണ്ടാകും. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സമഗ്ര അഴിച്ചുപണി വേണ്ടെന്ന നിലപാടിൽ AI ഗ്രൂപ്പുകൾ. ഇത് സംബന്ധിച്ച ധാരണയായത് AICC general secretary Mukul വാസ്നിക്കുമായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ, രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി എന്നിവർ നടത്തിയ ചർച്ചയിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി DCC പ്രസിഡന്റുമാരുടെയും KPCC ഭാരവാഹികളുടെയും സംയുക്ത യോഗം ചേരും. KPCC അംഗങ്ങളുടെ ജനറൽ ബോഡി യോഗവും ലോക്സഭാ മണ്ഡലങ്ങളുടെ ചാർജുള്ള നേതാക്കളുടെയും ജില്ലാതല സംഘടനാ കാര്യ സമിതി അംഗങ്ങളുടെ യോഗവും ജനുവരി 11-ന് ഇന്ദിരാഭവനിൽ നടക്കും. TO സൂരജിന് കുരുക്ക്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയും കളക്ടറുമായിരുന്ന TO സൂരജിനെതിരെ നടപടി. സൂരജിന്റെ 8 കോടി 80 ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നടപടി അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് കുറ്റപത്രം നൽകിയതിന് പിന്നാലെ. സൂരജ് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന് കണ്ടെത്തൽ. കേസിൽ സൂരജിനെതിരെ അന്വേഷണം ആരംഭിച്ചത് ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരുന്ന കാലത്ത്. അന്വേഷണത്തിൽ ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞതോടെ വിജിലൻസ് സൂരജിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. സൂരജിന് 11 കോടിയുടെ അനധികൃത സ്വത്തുണ്ടെന്ന് വിജിലൻസ് കണ്ടെത്തി. സൂരജിനെതിരായ നടപടി 2004 മുതൽ 2014 വരെയുള്ള വരുമാനത്തിന്റെ കണക്ക് വെച്ച്. പ്രതികളെ പിടിച്ച് പോലീസ്. തിരുവനന്തപുരത്ത് SBI treasury bank ആക്രമിച്ച സംഭവത്തിൽ 15 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. പ്രതികൾക്കെതിരെ പൊതുമുതൽ നശിപ്പിക്കലടക്കം 7 ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി. ബാങ്ക് അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഒരു സംഘം മാനേജറുടെ ക്യാബിനിലെത്തി ഭീഷണിപ്പെടുത്തുകയും ഉപകരണങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തത് ഇന്ന് രാവിലെ 11 മണിയോടെ. CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനടക്കം മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത യോഗം നടന്നതിനടുത്തുള്ള ബാങ്കിലാണ് സംഭവം നടന്നത്. പോലീസ് നടപടി കുറ്റവാളികളെ ഉടൻ പിടികൂടുമെന്ന് DCP Chaitra Teresa അറിയിച്ചതിന് പിന്നാലെ. ബാങ്കിലേക്ക് ഇരച്ചുകയറിയ 15ഓളം സമരക്കാർ മാനേജറുടെ ക്യാബിനും ഓഫീസും അടിച്ചു തകർത്തു. ബാങ്കിന്റെ മുകൾ നിലയിലെത്തിയ പണിമുടക്ക് അനുകൂലികൾ ജീവനക്കാരോട് പുറത്തിറങ്ങാനും ബാങ്ക് ഇന്ന് പ്രവർത്തിപ്പിക്കാൻ ആവില്ല എന്നും അറിയിച്ചു. ഇതനുസരിച്ച് ജീവനക്കാർ പുറത്തിറങ്ങി. തുടർന്ന് ബാങ്ക് മാനേജറുടെ മുറിയിലെത്തിയ ജീവനക്കാർ പ്രകോപിതരാവുകയും അക്രമം നടത്തുകയുമായിരുന്നു. സംഭവത്തിന് ശേഷം സമരക്കാർ ഇറങ്ങിപ്പോയി എന്ന് ബാങ്ക് മാനേജർ അറിയിച്ചു.
കൈപ്പാറ്റയെ വിടാതെ മോദി. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഇടപാടിൽ കോൺഗ്രസിനെ വീണ്ടും രൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇടപാടിലെ ഇടനിലക്കാരൻ ക്രിസ്ത്യൻ മിഷേലിന് കോൺഗ്രസുമായുള്ള ബന്ധം ദുരൂഹം. മിഷേലിനെ ഇന്ത്യയിലെത്തിച്ചത് ഹെലികോപ്റ്റർ ഇടപാടിലെ ഇടനിലക്കാരൻ എന്നതുകൊണ്ട് മാത്രമല്ല, ഫ്രാൻസുമായുള്ള മറ്റു ചില വിമാന കരാറിൽ മിഷേലിന് ബന്ധമുള്ളതായി സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും റഫാൽ ഇടപാടിൽ കോൺഗ്രസിന് മോദിയുടെ ഒളിയമ്പ്. സാമ്പത്തിക സംവരണം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമം നടക്കുന്നു. പൗരത്വ ബിൽ ഇന്ത്യക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനെന്നും മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നടന്ന റാലിയിൽ നരേന്ദ്രമോദി. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷമായിരുന്നു മോദിയുടെ പരാമർശം. തണുത്തു വിറച്ച് കേരളം. മൂന്നാറിൽ താപനില മൈനസ് ഡിഗ്രിയിൽ. അതോടൊപ്പം പകൽ താപനിലയും രാത്രി താപനിലയും തമ്മിൽ 12 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ വ്യത്യാസമാണ് മിക്ക ജില്ലകളിലും അനുഭവപ്പെടുന്നത്. മൂന്നാറിൽ മാത്രമല്ല, മലയോര മേഖലയിലാകെ അനുഭവപ്പെടുന്നത് കൊടും തണുപ്പ്. രാത്രി താപനില 0-നും താഴെ. സമതലങ്ങളിലും കാലാവസ്ഥയിലെ മാറ്റം വ്യക്തമാണ്. കോട്ടയത്തും പുനലൂരിലും ഈ ആഴ്ച 17 ഡിഗ്രിയാണ് ഏറ്റവും കുറവ് താപനില രേഖപ്പെടുത്തിയത്. കൊച്ചിയിൽ 20 വരെ താപനില താഴ്ന്നു. കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ഇത്രയും കഠിനമായ തണുപ്പ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത് ഈ വർഷമാണ്. ഉത്തരേന്ത്യയിൽ അനുഭവപ്പെടുന്ന അതിശൈത്യമാണ് ഒരു കാരണമായി പറയുന്നത്. അന്തരീക്ഷത്തിൽ മേഘങ്ങളില്ലാത്തതും തണുത്ത കാറ്റ് തെക്കേ ഇന്ത്യയിലേക്ക് വീശുന്നതുമാണ് താപനില താഴുന്നതിന് ഇടയാക്കിയത്. അതോടൊപ്പം ഉത്തരധ്രുവത്തിന് മുകളിൽ അന്തരീക്ഷ താപനില കൂടുന്നതും അവിടെ നിന്ന് തണുത്ത വായു തെക്കുഭാഗത്തേക്ക് കടത്തിവിടുമെന്നും കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പറയുന്നു. Kaumudy പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം നിഖിന ചേരും. നമസ്കാരം.